ദേവാസുരനൃണാം സർഗോ നാഗാനാം മൃഗപക്ഷിണാം സാമാസികസ്ത്വയാ പ്രോക്തോ യസ്തു സ്വയംഭുവേന്തരെ തസ്യൈവ വ്യാസമിച്ഛാമി ജ്ഞാതും തേ ഭഗവൻ യഥാ അനുസർഗം യയാ ശക്തിയാ സസർജ ഭഗവാൻ പരഃ. സൂത ഉവാച ഇതി സംപ്രശ്നമാകർണ്യ രാജർഷേർബാദരായണി പ്രതിനന്ദ്യ മഹായോഗി ജഗാത മുനിസത്തമാഹ. ശ്രീശുക ഉവാച യദാ പ്രചേതസ പുത്രാദശ പ്രാചീന പരിഹിഷ അന്തഃസമുദ്രാദുന്മഗ്നാദതിശുർഗാം ദ്രുമൈർവൃതാം ദ്രുമേഭ്യ ക്രുധ്യമാനാസ്തെ തപോ ദീപിതമന്യവ മുഖതോ വായുമഗ്നിം ച സസൃജുസ്തദ്ദിധക്ഷയാ താഭ്യാം നിർദഹ്യമാനാം സ്ഥാനുപലഭ്യ ഗുരുദ്വഹ രാജോവാച മഹാൻ സോമമന്യും പ്രശമയന്യവ മാദ്രുമേഭ്യോ മഹാഭാഗദീനേഭ്യോ ദ്രോഗ്ധുമരിഹഥ വിവർധയിഷവോ യൂയം പ്രജാനാം പതയസ്മൃതാഃ. അഹോ പ്രജാപതിപതിർഭഗവാൻ ഹരിരവ്യയ വനസ്പതിനോഷധീശ്ച സസർജോർജമിഷം വിഭു അന്നം ചരാണാമചരാഹ്യപദപാദചാരിണാം അഹസ്താഹസ്തയുക്താനാം ദ്വിപദാം ച ചതുഷ്പദ യൂയം ച പിത്രാന്വാദിഷ്ട ദേവദേവേന ചാനഘാഃ പ്രജാസർഗായ ഹി കഥം വൃക്ഷാൻ നിർദഗ്ധുമരിഹഥ. ആതിഷ്ഠത സദാം മാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേനാഭിജുഷ്ടം വപ്രപിതാമഹൈഃ തോകാനാം പിതരൗ ബന്ധൂ ദൃശപക്ഷ്മസ്ത്രിയാ ആപതി പതിപ്രജാനാം ഭിക്ഷൂണാം ഗൃഹ്യജ്ഞാനാം ബുധസുഹൃൽ അന്തർദേഹേഷു ഭൂതാനാമാത്മാസ്തേ ഹരീശ്വര സർവം തദ്ധിഷ്ണ്യമീക്ഷധ്വമേവം വസ്തോഷിതോ ഹ്യസൗ യസ്സമുൽപതിതം ദേഹാകാശാൻ മന്യുമുൽബണം ആത്മജിജ്ഞാസയാ യച്ഛേൽ സഗുണാനതിവർത്തതെ. അലം ദഗ്ധൈർദ്രുമൈർദീനൈഃ ഖിലാനാം ശിവമസ്തു വ വാർക്ഷീഹ്യേഷാവരാകന്യാപത്നീത്വേ പ്രതിഗൃഹ്യതാം ഇത്യാമന്ത്ര്യവരാരോഹം കന്യാമപ്സരസീം നൃപ സോമോ രാജയ ഉദത്വതേ ധർമ്മേണോപയേമിരേ തേഭ്യസ്തസ്യാം സമഭവദ്ദക്ഷപ്രാജേത സഖില യസ്യ പ്രജാവിസർഗേണ ലോകാപൂരിതാസ്ത്രയ രേതസാ മനസാ ചൈവ തന്മമാവഹിത ശൃണു മനസൈവാസൃജൽപൂർവം പ്രജാപതിരിമാഹ പ്രജാഃ ദേവാസുരമനുഷ്യാദീനഭസ്ഥല ജലൗകസ തമബ്രഹ്മിതമാലോക്യ പ്രജാസർഗം പ്രജാപതിഃ വിന്ധ്യപാദാനുപവൃജസോചരൽ ദുഷ്കരം തപ തത്രാഘമരിഷണം നാമ തീർത്ഥം പാപഹരം പരം ഉപസ്പൃശ്യാനുസവനം തപസാദോഷയദ്ധരിം അസ്തൗഷീധംസഗുഹ്യേന ഭഗവന്തമധോക്ഷജം തുഭ്യം തദഭിധാസ്യാമി കസ്യാതുഷ്യദ്യതോ ഹരിഃ. പ്രജാപതിരുവാച നമഃ പരായാ വിദധാനുഭൂതയേ ഗുണത്രയാഭാസ നിമിത്തബന്ധവേ അദൃഷ്ടധാംനേ ഗുണതത്വബുദ്ധിഭി നിവൃത്തമാനായ ദധേ സ്വയംഭുവേ. നയസ്യ സഖ്യം പുരുഷോ വൈദി സഖ്യുസഖാവസൻ സംവസത പുരേസ്മിൻ ഗുണോ യഥാ ഗുണിനോ വ്യക്തദൃഷ്ടേസ്തസ്മൈ മഹേശായ നമസ്കരോമി. ദേഹോസൗ ക്ഷമനവോ ഭൂതമാത്രാ നാത്മാനമന്യം ച വിദുപരമ്യൽ സർവം പുമാൻ വേദഗുണാംശതജ്ഞോ ന വേദ സർവജ്ഞമനന്തമീടെ. യതോപരാമ മനസോ നാമരൂപരൂപസ്യ ദൃഷ്ടസ്മൃതി സംപ്രമോഷാൽ യ ഈയതേ കേവലയാ സ്വസംസ്ഥയ ഹംസായ തസ്മൈ ശുചിസദ്മനേ നമഃ.
ഭഗവാന്റെ അനന്തതയെ നമുക്ക് മനസ്സിലാക്കാനേ പ്രയാസം. ഭഗവാന്റെ സ്ഥൂലമായ ശരീരമാണ് ഈ പ്രപഞ്ചം എന്ന് സൂചിപ്പിച്ചു നേരത്തെ. ആ ഭഗവാന്റെ സ്ഥൂല ശരീരമാകുന്ന പ്രപഞ്ചം 14 ലോകങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പാതാളം മുതൽ സത്യലോകം വരെ വ്യാപിച്ചു നിൽക്കുകയാണ്. അതിൽ ഈ ഭൂമിയുടെ വിസ്താരമാണ് ഭൂഗോള വർണ്ണനയിൽ പറയണത്. അതുപോലും നമ്മുടെ മനസ്സിലൊതുങ്ങില്ല എന്നർത്ഥം. അത്രയും വലിപ്പമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി നിശ്ചലമായി പോകും. ബുദ്ധി ഉടഞ്ഞു പോകണം, ബുദ്ധിയുടെ വിചാരം നിലച്ചു പോകണം. അപ്പോഴാണ് ആ സത്യത്തിൽ നമുക്ക് അനുഭൂതി ഉണ്ടാവുക. ഈ ഭൂമണ്ഡലത്തെക്കുറിച്ച് പരീക്ഷിത്ത് ചോദിച്ചു. ആ സമയത്ത് ഈ ഭൂമി 7 ദ്വീപുകളെ കൊണ്ട് അഥവാ 7 വൻകരകളെ കൊണ്ട് സമുദ്രങ്ങളാൽ വേർതിരിഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞു. അതിൽ നടുക്കുള്ളതാണ് ജംബൂ ദ്വീപ് എന്ന് പറഞ്ഞു. ആ ജംബൂ ദ്വീപ് വീണ്ടും പർവ്വതങ്ങളെ കൊണ്ട് 9ആയിട്ട് വേർതിരിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ 7 ദ്വീപുകൾ, അതിൽ തെക്കേറ്റത്തുള്ളത് അല്ല ഏറ്റവും നടുക്കുള്ളത് ജംബൂ ദ്വീപ്, അത് പർവ്വതങ്ങളെ കൊണ്ട് 9ആയിട്ടിരിക്കണം. ഇവിടെ എല്ലാം ഈശ്വരനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭജിക്കുന്നുണ്ട് ഭക്തന്മാരെന്നുള്ളതാണ് ഇവിടുത്തെ സവിശേഷത. ഏറ്റവും നടുക്കുള്ളതാണ് ഇളാവൃതം. സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമുള്ളതാണ് ഇളാവൃതം എന്ന് പറഞ്ഞു. ഇളാവൃതത്തിൽ സംഘർഷണമൂർത്തിയായ ഭഗവാനെ ശ്രീപരമേശ്വരൻ പാർവതീദേവിയോടുകൂടി ഭജിക്കുന്നു. അപ്പം മുഖ്യ ഉപാസനാമൂർത്തി ഭഗവാന്റെ സംഘർഷണമൂർത്തിയാണ്, ആദിശേഷനാണെന്നർത്ഥം. പിന്നീട് മറ്റുള്ള ഓരോരോ സ്ഥലങ്ങളിലും ഈശ്വരൻ്റെ അവതാരമൂർത്തികളെ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. ഹയഗ്രീവമൂർത്തിയാണ് ഒരിടത്ത് ഭജിക്കുന്നത്, വേറൊരിടത്ത് നരസിംഹമൂർത്തിയെ, വേറൊരിടത്ത് പ്രദ്യുമ്നന്റെ രൂപത്തിൽ കാമദേവനെ, മറ്റൊരിടത്ത് മത്സ്യമൂർത്തിയെ, വേറൊരിടത്ത് കൂർമാവതാരത്തെ, വേറൊരിടത്ത് വരാഹാവതാരത്തെ, വേറൊരിടത്ത് സീതാസമേതനായ ശ്രീരാമചന്ദ്രസ്വാമിയെ, ഇങ്ങനെ ഓരോരുത്തും ഓരോ സമ്പ്രദായത്തിൽ ഈശ്വരനെ ഭജിക്കുന്നുണ്ട്. അതിലേറ്റവും തെക്കേറ്റത്തുള്ള ഈ ഭാരതത്തിലാണ് ഏറ്റവും വിശേഷ രീതിയിലുള്ള ഈശ്വരഭജനം. ഇവിടെ നരനും നാരായണനുമായി അവതരിച്ച് ധർമ്മത്തെ അനുഷ്ഠിച്ച് കാണിച്ച നരനാരായണന്മാരെയാണ് ഭജിക്കുന്നത് പറഞ്ഞു. പിന്നീട് മറ്റുള്ള ദ്വീപുകളിൽ പ്ലക്ഷം, ശാൽമലി മുതലായ ദ്വീപുകളിലും ഈശ്വരനെ ഭജിക്കുന്നുണ്ട്. ഒരിടത്ത് ചന്ദ്ര ഉപാസകന്മാരാണ്, വേറൊരിടത്ത് സൂര്യോപാസകന്മാരാണ്, വേറൊരിടത്ത് ജലത്തെയാണ് ഈശ്വരനായിട്ട് ഉപാസിക്കുന്നത്, വേറൊരിടത്ത് ഭൂമിയാണ് ഉപാസിക്കുന്നത്, മറ്റൊരിടത്ത് അഗ്നിയാണ്, വേറൊരിടത്ത് വായുവിനെയാണ്, മറ്റൊരിടത്ത് ബ്രഹ്മദേവനെയാണ്. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ ചിലതിനെ ഈശ്വരൻ്റെ പ്രതീകമായിട്ട് ഭജിക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ എല്ലായിടത്തും ഈശ്വരനെ ഭജിക്കുന്നുണ്ട്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ. ചിലത് അവതാരമൂർത്തികളായിട്ടാണ്, ചിലത് പഞ്ചഭൂതങ്ങളായിട്ടാണെന്നർത്ഥം. ഏത് രൂപത്തിലെങ്കിലും ഈശ്വരനെ ഉപാസിക്കേണ്ടത് അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുക. കാരണം ഈശ്വര ഉപാസന കൊണ്ട് മാത്രമേ മനസ്സ് ശുദ്ധവും ഏകാഗ്രവുമായി തീരുകയുള്ളൂ എന്നർത്ഥം. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവന്മയമാണ്, ഭഗവാനിൽ നിന്നുണ്ടായതാണ്. പഞ്ചഭൂതങ്ങളും ആ പരമാത്മാവിൽ നിന്നുണ്ടായതാണ്. യസ്മാത് ആത്മനഃ ആകാശസംഭൂതഃ ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപഃ അഭ്യപൃഥിവി പൃഥിവ്യാമോഷധയഃ ഓഷധീഭ്യോ അന്നം അന്നാത് പുരുഷഃ എന്നാണ് സൃഷ്ടിപ്രക്രിയയെക്കുറിച്ച് ഉപനിഷത്തിൽ പറയാം. അപ്പം ഈ ആത്മസ്വരൂപനായ ഭഗവാനെന്നാണ് ആകാശാദിഭൂതങ്ങളുണ്ടാവണത്. എന്നുവെച്ചാൽ ഭഗവാൻ തന്നെ തത്തത് രൂപേണ പ്രകടമായിരിക്കുന്നു, അതാത് രൂപത്തിലിരിക്കുന്നത് ഭഗവാൻ തന്നെ. വിളക്ക് വെച്ചിട്ട് വിളക്കിനെ നമ്മൾ പൂജ ചെയ്യൂലേ? വിളക്ക് പൂജ എന്നാണ് ആൾക്കാർ പറയുക. സാധാരണ വിളക്കിനെയാണോ പൂജിക്കണേ? അല്ല, വിളക്ക് കത്തിച്ചു വെച്ചിട്ട് ആ അഗ്നിയിൽ ഈശ്വരനെ കണ്ടുകൊണ്ട് നാം ഉപാസിക്കുകയാണ് അല്ലേ? ആൾക്കാർ പൊതുവെ വിളക്ക് പൂജ എന്ന് പറയണ്ടെങ്കിലും വാസ്തവത്തിൽ എന്താണ് ചെയ്യണത്? ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപത്തെ അഗ്നിയായി കണ്ടുകൊണ്ട് നമ്മൾ ഉപാസിക്കുന്നു. പരമാത്മാവിൽ നിന്ന് പഞ്ചഭൂതങ്ങളുണ്ടായപ്പോൾ അഗ്നിക്കാണ് പ്രകടമായ രൂപമുണ്ടായത്. ആകാശമാണ് ആദ്യം ഉണ്ടായ ഭൂതമെങ്കിലും ആകാശത്തിനെ നമുക്ക് കാണാനൊക്കുമോ? ആകാശത്തെ കാണാൻ കഴിയില്ല. രണ്ടാമത് വായു ഉണ്ടായി, വായുവിനെയും കാണാൻ പറ്റില്ല. മൂന്നാമത്തെ ഭൂതമാണ് അഗ്നി. അഗ്നിയായപ്പോഴാണ് അതിന് രൂപമുണ്ട് കാണാം. അതുകൊണ്ടാണ് വൈദിക കാലം മുതൽ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞ അഗ്നിയെ പ്രത്യക്ഷ ദൈവത്തിനെ കണ്ട് ആരാധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആവാഹിച്ചുകൊണ്ട് പൂജ, ഹവനാദി കർമ്മങ്ങൾ വൈദിക കാലത്ത് യാഗയജ്ഞങ്ങളാണ്, ഇതൊക്കെ അഗ്നിയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ എല്ലാ ദേവതയ്ക്ക് ചെയ്യുന്ന ഹോമങ്ങൾ ആരല്ല കൊടുക്കണത്? വിഷ്ണു ഹോമായാലും ശരി, സുദർശന ഹോമായാലും ശരി, മൃത്യുഞ്ജയ ഹോമായാലും ശരി, ഗണപതി ഹോമായാലും ശരി, ഒക്കെ എന്തില്ല? അഗ്നി ജ്വലിപ്പിച്ച അഗ്നിയില അല്ലേ? അപ്പം അഗ്നി ഈശ്വരൻ്റെ പ്രതീകമായിട്ടാണ്. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ രൂപം ഉള്ള മൂന്നാമത്തെ ഭൂതമാണ് അഗ്നി. അപ്പം ആ അഗ്നിയെ പ്രത്യക്ഷമായ ഈശ്വര സ്വരൂപമായിട്ട് ഭജിക്കാം. വായുവിനെയും പ്രത്യക്ഷമായ ഈശ്വരനായിട്ട് വേദങ്ങൾ സ്തുതിക്കും. ഏ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മവദിഷ്യാമി എന്നൊക്കെ പറയും. അങ്ങേ ഞങ്ങൾ പ്രത്യക്ഷ ദൈവം എന്ന് പറയുന്നു. അങ്ങ് പ്രത്യക്ഷ ദൈവമാണ് ഞങ്ങൾക്ക്. എന്താ കാരണം? അങ്ങില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. പ്രാണവായു ഇല്ലെങ്കിലോ അകത്തും പറ്റില്ല, പുറത്ത് വായു ക്ഷോഭമുണ്ടായി കൊടുങ്കാറ്റുണ്ടായാലത്തെ സ്ഥിതി എന്താ? ശരിയല്ലേ? ഇനി സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് എവിടെ താമസിക്കാൻ പറ്റുക? സ്പേസാണ് എല്ലാത്തിനും അക്കോമഡേഷൻ കൊടുക്കുന്നത് അല്ലേ? ആകാശം, അതിന് ജീവിക്കാൻ പറ്റുമോ? ജലമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഈശ്വരൻ അതാത് രൂപത്തിലിരുന്ന് ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കണു, ധരിച്ചു കൊണ്ടിരിക്കണു എന്നർത്ഥം.
പിന്നീട് പറയണു, ഈ ഈശ്വരനാണ് ജഗത്തുണ്ടായത്, ഉണ്ടായ ജഗത്ത് നിലനിൽക്കുന്നതോ അതും ആ ഈശ്വരൻ തന്നെയാണ്, ആ ഈശ്വരനെ കൊണ്ട് തന്നെയാണ്. എങ്ങനെയാ സാധാരണക്കാരന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് പറയണത്? സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നത് 14 ലോകങ്ങളടങ്ങിയ ഈ ബ്രഹ്മാണ്ടം. ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ടത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഒരു ബ്രഹ്മാണ്ടമല്ല ഉള്ളത്, അനന്തകോടിയാണ് ബ്രഹ്മാണ്ടങ്ങൾ. അനേകമനേകം ഗാലക്സികളല്ലേ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചത്, ഇനി കണ്ടുപിടിക്കാൻ കിടക്കണതും. അതുകൊണ്ട് അനേകമനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നുള്ളത് ഇത് നമുക്ക് വിശ്വസിക്കാൻ വിഷമമില്ല. ആ അനന്തകോടി ബ്രഹ്മാണ്ട നായകനേ ശരണമയ്യപ്പ എന്നാണ് ഭഗവാനെ നമ്മൾ ശരണം വിളിക്കണത് തന്നെ. അപ്പോൾ ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ എവിടെ നിന്നുണ്ടായി, ആരിൽ നിലനിൽക്കുന്നു, എവിടേക്ക് പോകുന്നു തിരിച്ച് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മുഴുവൻ ആശ്രയവും ആധാരവുമായിരിക്കുന്നത് പരമാത്മ ഭഗവാനാണ്. അത് വളരെ സാമാന്യ ബുദ്ധിക്ക് പോലും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു, ഈ പാതാളത്തിൻ്റെ താഴത്ത് 1000 ഭണങ്ങളോടുകൂടി ഭഗവാൻ ആദിശേഷൻ്റെ രൂപത്തിൽ വിരാജിക്കുന്നു. ആ 1000 ഭണങ്ങളുള്ള ആദിശേഷ ഭഗവാന്റെ ഒരു ഭണത്തിൽ ഒരു കടുകുമണിയോളം വലിപ്പത്തിലാണത്ര ഒരു ബ്രഹ്മാണ്ടം ഇരിക്കുന്നത്. ഒരു ബ്രഹ്മാണ്ടത്തിന് ഒരു കടുകുമണിയുടെ വലിപ്പം. അങ്ങനെ ആയിരക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ 1000 തലയുള്ള ഒരു ഭണത്തിൽ തന്നെ എത്രയോ നിൽക്കും അല്ലേ? ഇങ്ങനെ പറയുമ്പോൾ ആ ഭഗവാന്റെ വലിപ്പം എത്രയാ എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ സൃഷ്ടിയിൽ എന്താണ് ഈ വൈവിധ്യം, അനേക ലോകങ്ങളുടെ ആവശ്യം എന്താ എന്ന് പരീക്ഷിച്ച് ചോദിച്ചു. ഓരോ ആളുകളും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ത്രിഗുണത്വാൽ കർത്തുശ്രദ്ധയാ പറഞ്ഞു, കർമ്മം ചെയ്യുന്ന ആളുടെ ശ്രദ്ധ ത്രിഗുണങ്ങളെ കൊണ്ട് സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ്. ഭഗവത്ഗീതയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്നൊരു അധ്യായം തന്നെയുണ്ട്. സാത്വിക ശ്രദ്ധയുള്ള ആളെ എങ്ങനെയാണ് പ്രവർത്തിക്കുക, രാജസ ശ്രദ്ധയുള്ള ആളെങ്ങനെയാണ് പ്രവർത്തിക്കുക, താമസ ശ്രദ്ധയുള്ള ആളെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാത്വിക ശ്രദ്ധയുള്ള ആൾ സാത്വികമായ കർമ്മം ധർമ്മം അനുഷ്ഠിക്കും, ധാർമ്മിക പ്രവൃത്തികൾ. ധാർമ്മിക പ്രവൃത്തികളുടെ ഫലം സുഖമാണ്. രാജശ്രദ്ധയുള്ള ആൾ അധാർമിക പ്രവൃത്തികൾ ചെയ്യും, അതിൻ്റെ ഫലം ദുഃഖമാണ്, അധർമ്മത്തിൻ്റെ ഫലം. ഇനിയോ താമസശ്രദ്ധയുള്ള ആളുകൾ അവരും അധർമ്മം ചെയ്യും. രാജസന്മാർ പൊതുവെ അധർമ്മം ചെയ്യുമെങ്കിലും ചിലപ്പോൾ ധർമ്മം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മിശ്രകർമ്മങ്ങൾ ചെയ്യും, ധർമാധർമ്മങ്ങൾ ഇടകലർത്തി ചെയ്യും. താമസൻ അധർമ്മേ ചെയ്യാൻ പറ്റൂ, സാത്വികൻ ധർമ്മമേ ചെയ്യൂ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാത്വിക, രാജസ, താമസ ഈ ഗുണഘടനയ്ക്കനുസരിച്ച് ഒരു വ്യക്തി തന്നെ നല്ലതും ചീത്തയായതും മിശ്രമായതുമായ കർമ്മം ചെയ്യും, ധർമാധർമ്മ മിശ്രകർമ്മങ്ങൾ. അതിനനുസരിച്ച് സുഖദുഃഖങ്ങളും സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാവും.